റഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിലെ കുറച്ച് റോൾഡ് ഗോൾഡിൻ്റെ റിങ്സിൻ്റെ ഐറ്റംസും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യണ കുറച്ച് ഗോൾഡ് കവറിങ്ങിൻ്റെ റിങ്സുകളാണ് കേട്ടോ. ഇത് പല സൈസിൽ വരുന്ന പല മോഡൽസ് വരുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം കേട്ടോ ചാനൽ. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ സെയിൽ ചെയ്യുന്ന റിങ്സുകളാണ്. റിങ്സ് നമ്മൾ കുറേ വർഷമായിട്ട് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങനെ എല്ലാ മോഡൽസൊന്നും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ അല്ല. കുറച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് മോഡൽസ് മാത്രം കേട്ടോ. കണ്ടില്ലേ എല്ലാം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാത്തിനും എല്ലാതും സെയിം പ്രൈസാണ് ഇപ്രാവശ്യം നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇതിലുള്ള എല്ലാതും നമുക്ക് വരുന്നത് ജസ്റ്റ് 60 രൂപയാണ് കേട്ടോ. 60 രൂപക്ക് ഗോൾഡ് കവറിങ്ങിൻ്റെ മോതിരം നമുക്ക് ലഭിക്കും. ഇത് നമുക്ക് പല മോഡൽസ് ഉണ്ട് ഇതിൽ. ഇനി ഇതിൻ്റെ തന്നെ സ്റ്റോണുകൾ വരികയാണെങ്കിൽ, സ്റ്റോണിൻ്റെ മോഡലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ സ്റ്റോണിൻ്റെ മോഡൽ ഇതിൽ അവൈലബിൾ അല്ല. സ്റ്റോണിൻ്റെ മോഡൽ വരുമ്പോഴും ഇതേ റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡൽസുകൾ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സാധാരണ കൂടുതൽ ഉണ്ടാവണതാണ്. നമുക്ക് അത്യാവശ്യം ഈ ട്രേയിൽ വെച്ചിട്ട്, ഈ ഒരു ട്രേ കുറേ പഴക്കമുള്ളൊരു ട്രേ ആണ് കേട്ടോ. നമ്മൾ ഈ ട്രേയിലാണ് വെച്ചിട്ട് സ്ഥിരമായിട്ട് നമ്മൾ മോതിരങ്ങൾ സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യമുള്ള മോഡൽസ് ഒഴികെ ബാക്കിയുള്ളതൊക്കെ നമ്മളൊരു ബോക്സിൽ ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക ചെയ്യുക. ആവശ്യമുള്ളതിനനുസരിച്ച് ഇതിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ നിറയെ നിറയെ മോഡൽസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇപ്പം ഈ വീക്കിലുണ്ടാവണ ഈ മോഡൽസ് ആയിരിക്കില്ല നമുക്ക് നെക്സ്റ്റ് വീക്കിൽ വരുന്നത്. കാണാനും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ. പല സൈസുകളാണ്, പല മോഡലിൽ വരുന്ന നല്ല ഭംഗിയുള്ള റിങ്സുകളാണ് കേട്ടോ. ഒക്കെ നല്ല വ്യത്യസ്തമായിട്ടുള്ള മോഡൽസുകളാണ്. അങ്ങനെ ഗോൾഡ് കവറിങ്ങിൻ്റെ നമുക്ക് ഗോൾഡിൻ്റെ തന്നെ സെയിം മോഡൽസും ഇവിടെ നമുക്ക് സുലഭമായിട്ട് കിട്ടും. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് മേലാമുറിയിലാണ്, അതായത് പാലക്കാട് ജില്ലയിലാണ്. വലിയങ്ങാടി മാർക്കറ്റ് റോഡിലാണ് കേട്ടോ. മാർക്കറ്റിൽ കയറുന്നത് ഫസ്റ്റ് നമ്മുടെ ഷോപ്പാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ പച്ചക്കറി മാർക്കറ്റൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു തരണമെങ്കിൽ നമ്മുടെ എബൌട്ട്സിൽ നമ്മുടെ നമ്പറുണ്ട്. നിങ്ങൾക്ക് ഒരു ഷിപ്പിംഗ് ചാർജ് വരും ഇത് നമുക്ക് അയച്ചു തരണമെങ്കിൽ. അപ്പോൾ 2 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഫോർഡായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ വേറെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഇൻഷാല്ല ഓരോന്നിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല നല്ല ഭംഗിയുള്ള മോഡൽസ് ഉണ്ട് കേട്ടോ. കാണാനും നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതുപോലെ തന്നെ പല ടൈപ്പുള്ള മോഡൽസ് വരുന്നുണ്ട്.
അപ്പോൾ കുറേ നാളായി നമ്മൾ റിങ്സിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. അപ്പം അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് എപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് തന്നെ ജസ്റ്റ് വീഡിയോ ചെയ്യാണ്. വണ്ടികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽസൊക്കെ ആണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ റോഡ് ഗോൾഡിൽ ഇപ്പോൾ വരണില്ല, ഇൻഷാല്ല ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും കുഞ്ഞു കുട്ടികൾക്കുള്ള മോഡൽസൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാല്ല നമ്മുടെ പ്രൊഡക്ട്സിന്റെ വൈകാതെ ഒരു വീഡിയോ വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ ഒരുപാട് ഐറ്റംസിന്റെ വീഡിയോ വരുന്നുണ്ട്. നമ്മൾ പെരുന്നാളുടെയൊക്കെ കളക്ഷൻസൊക്കെ ഉടനെ അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.